നമ്മളെങ്ങോട്ടാണ് പോകുന്നത് ഗായ്സ്?
നമ്മൾ ഇന്നത്തെ വൺ ഡേ ട്രിപ്പ് വണ്ടർലയിലേക്കാണ്. ചെന്നപ്പോഴേ വിശപ്പിന്റെ വിളി വന്നതുകൊണ്ട് തന്നെ വണ്ടി പാർക്ക് ചെയ്ത് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് പോയത്. ഇവിടെ ഒരുപാട് കോംബോ ഒക്കെ ഉണ്ട്. എല്ലാം നൂറ് രൂപ റേഞ്ചിലാണ് വരുന്നത്. എല്ലാ ബ്രേക്ക്ഫാസ്റ്റ് കോംബോയുടെ ഡീറ്റെയിൽസ് ഫ്രണ്ടിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ കോംബോയും ഓരോന്ന് വെച്ച് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. എല്ലാം കൊള്ളായിരുന്നു. ഞാൻ ഏകദേശം പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് വണ്ടർല വരുന്നത്. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുതിയ ഒരുപാട് റൈഡുകൾ വന്നിട്ടുണ്ട്. നോർമലി ടിക്കറ്റ് ഉണ്ട്, ഫാസ്റ്റ് ട്രാക്കും ഉണ്ട്. ഫാസ്റ്റ് ട്രാക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യൂ നിൽക്കാതെ തന്നെ ഓരോ റൈഡിലും കയറി കയറി പോകാൻ സാധിക്കും. അതുപോലെ തന്നെ രാത്രി പത്ത് മണി വരെ ഇവിടെ നൈറ്റ് പാർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അകത്ത് കയറി ഞങ്ങൾ ആദ്യം തന്നെ പോയത് ലോക്കർ എടുക്കാൻ വേണ്ടിയാണ്. ലോക്കർ എടുക്കുമ്പോൾ ഡെപ്പോസിറ്റ് കൊടുക്കണം. ഇവിടെ ലോക്കർ എടുത്താലേ നമ്മുടെ മറ്റ് ലഗേജ് ഐറ്റംസ് ഒക്കെ ഇതിനകത്ത് വെക്കാൻ സാധിക്കത്തുള്ളൂ. ഡ്രസ്സ് മാറി പൂൾ ഏരിയ ഭാഗത്തോട്ട് ചെല്ലുമ്പോൾ വണ്ടർലയുടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്, ഏത് റൈഡ് എവിടൊക്കെയാണ് ഉള്ളതെന്ന്. ഞങ്ങൾ ആദ്യം തന്നെ അഡ്വഞ്ചർ റൈഡായ റീകോയിലാണ് ചെന്ന് കയറിയത്. നിങ്ങൾ വണ്ടർല വരുവാണെങ്കിൽ എന്തായാലും ഈ റൈഡ് മിസ് ചെയ്യല്, വേറെ ലെവൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും. പ്ലെയിനിലൊക്കെ കയറാൻ പോകുന്ന പോലെയുള്ള ഈ റൈഡാണ് മാവറിക്ക്. ഇത് വിഷയം റൈഡായിരുന്നു. നല്ല വട്ടത്തിൽ നമ്മളെ കറക്കും ഇത്.
Amazing, really amazing. എല്ലാം കറങ്ങി. രാഹുൽ സൂപ്പർ.
അത് കഴിഞ്ഞ് വി ആറും ത്രീ ഡി ഫിലിമും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ കയറിയായിരുന്നു. എല്ലാം വേറെ ലെവൽ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പുക, മഴ, സീറ്റ് അനങ്ങുന്ന അങ്ങനെ ഒരുപാട് എഫക്ട്സ് ഉണ്ടായിരുന്നു ഇതിനകത്ത്.
ഇനി നമുക്ക് പൊക്കിയും താത്തും കളിക്കാം. ഇതാണ് ഫ്ലാഷ് ടവർ. അങ്ങോട്ട് കണ്ടിരും ഗായ്സ്, ഇതാണ് ഫ്ലാഷ് ടവർ. കണ്ടല്ലോ, എല്ലാരും ഉണ്ട്.
ഫ്ലാഷ് ടവറും സ്കൈ റിങ്ങും നല്ല ഉയരത്തിലുള്ള റൈഡുകളാണ്. രണ്ടിൽ കയറി കഴിഞ്ഞാലും കൊച്ചി മൊത്തം കാണാൻ സാധിക്കും.
അയ്യോ, വിഷയം വിഷയം വണ്ടർല മൊത്തം കാണാൻ ഇതിനകത്ത് കയറിയതാ.
അടുത്തത് ഞങ്ങൾ കയറിയ രണ്ട് ഐറ്റംസ് ആണ് സ്പേസ് ഗൺ, എക്നോസ് ത്രീ സിക്സ്റ്റി റൈഡും. ഇത് രണ്ടും അഡ്വഞ്ചർ റൈഡാണ്.
അഭിലാഷ് എങ്ങനെയാ ബ്രോ? ഇനി ഫുൾ ഫണ്ണാണ്, തവളയാണ്, വെറൈറ്റിയാണ്.
അഡ്വഞ്ചർ റൈഡ്സ് കൂടാതെ തന്നെ ഫണ്ണായിട്ടുള്ള റൈഡ്സും ഉണ്ട് ഇവിടെ. ഫാമിലി ഫ്രണ്ട്സുമായിട്ടൊക്കെ വരുവാണെങ്കിൽ ഫണ്ണായിട്ട് ഇവിടെ എന്റർടൈൻ ചെയ്യാം. അതുപോലെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡ്സ് ഇവിടെ ഉണ്ട്. വിശ്രമവേളകളിൽ നമ്മളെ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി ഇവിടെ മാജിക് ഷോകളും ഉണ്ട്. ലാൻഡ് റൈഡ്സിലൊക്കെ കയറി സമയം പോയതേ അറിഞ്ഞില്ല. അപ്പോഴത്തേക്കും ലഞ്ച് ടൈം ആയിരുന്നു. ലഞ്ചിന് ബുഫേയും മറ്റ് ഐറ്റംസും ഒക്കെ ഉണ്ട് ഇവിടെ. ഞങ്ങൾ ബിരിയാണിയാണ് മേടിച്ചത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് വാട്ടർ റൈഡ്സിലോട്ടാണ്. എൻ്റെ ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള റൈഡും വാട്ടർ റൈഡ് തന്നെയാണ്. എത്ര കയറിയാലും മതി വരത്തില്ല വാട്ടർ റൈഡുകൾ. വണ്ടർ സ്പ്ലാഷ് ഒക്കെ കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ആ ക്യൂ ഒക്കെ നിന്ന് നമ്മൾ അതിനകത്ത് കയറി കഴിയുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും മഴയത്തൊക്കെ ഡാൻസ് കളിക്കുന്ന ഒരു ഫീലാണ് ഈ റെയിൻ ഡിസ്കോ തരുന്നത്. കോർണറ്റോ, ഫൺ റൈസേഴ്സ് എന്നിങ്ങനെ കുറേ വാട്ടർ റൈഡ്സ് ഉണ്ട് ഫാമിലിയും ഫ്രണ്ട്സുമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ വാട്ടർ റൈഡ്സ്. പറഞ്ഞാൽ തീരത്തില്ല, അത്രയധികം വാട്ടർ റൈഡ്സ് ഇവിടെ ഉണ്ട്. എല്ലാ വാട്ടർ റൈഡിലും കയറി ഞങ്ങൾ അവസാനം നിർത്തിയത് പൂളിലാണ്.
ഏറ്റവും കൂടുതൽ ആളുകൾ വണ്ടർലയിൽ ഒരുമിച്ച് എൻജോയ് ചെയ്യുന്ന സ്ഥലം ഇവിടുത്തെ വേ പൂൾ തന്നെയാണ്. ഇതൊന്നും കൂടാതെ തന്നെ ഇവിടെ ഇപ്പോൾ നൈറ്റ് പാർക്കും അവൈലബിൾ ആണ്. വൈകിട്ട് ആറ് മണി മുതൽ രാത്രി പത്ത് മണി വരെ ലാൻഡ് റൈഡിലെല്ലാം കയറാൻ സാധിക്കും. അതിന് സ്പെഷ്യൽ പാസ് വേണം, അല്ലെങ്കിൽ ഫാസ്റ്റ് ട്രാക്ക് എടുക്കണം. നൈറ്റ് നമ്മളെ എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട് ഇവിടെ. അതുപോലെ ഷോപ്പിങ്ങിന് വേണ്ടി കുറേ ഷോപ്പുകളും ഉണ്ട്. നിങ്ങൾ വണ്ടർല പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എവിടുന്ന് മികച്ച ഓഫറിൽ ടിക്കറ്റ് എടുക്കാമെന്ന് ഞാൻ പറയാം. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി വണ്ടർല കിട്ടുന്നതിനെക്കാട്ടിലും ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടും. വണ്ടർലയുടെ ടിക്കറ്റ് കൗണ്ടറിൽ പോയി തിക്കോ തിരക്കോ ഓൺലൈനിൽ കൂടെ ഒന്നും മേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കൈകളിൽ ടിക്കറ്റ് എത്തും. ഞങ്ങൾക്ക് ഈ ഡീല് വഴി കിടിലൻ ഓഫറിലാണ് ടിക്കറ്റ് കിട്ടിയത്. അപ്പോൾ ഓഫറുകളൊന്നും ആരും മിസ് ചെയ്യേണ്ട, മാക്സിമം പ്രയോജനപ്പെടുത്തുക.